ഒട്ടും കയ്പില്ലാതെ നല്ല രുചിയോടെ പാവയ്ക്ക തോരൻ ഉണ്ടാക്കാം. അതെ, സത്യമാണ്. നമ്മൾ സാധാരണ പാവയ്ക്ക വാങ്ങിക്കാൻ തന്നെ മടിക്കാറില്ലേ? ഇഷ്ടത്തോടെ കഴിക്കുന്നവരും ഉണ്ട്. ഇങ്ങനെ പാവയ്ക്ക തോരൻ ഉണ്ടാക്കി നോക്കൂ. ഇതേ ടെക്സ്ചറിൽ ഉണ്ടാക്കിയെടുക്കണം. ഒരു പ്രയാസമില്ല. ലോ ഫ്ലെയിമിൽ അവിടെ വച്ചിരുന്നാൽ മാത്രം മതി. ഇതേപോലെ നല്ല രുചിയോടെ കിട്ടും. എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാമോ? സൂപ്പറാണേ. 100 ഗ്രാം പാവയ്ക്ക എടുക്കാം. എന്ന് വെച്ചാൽ ഒരു ചെറിയ പാവയ്ക്ക മതി. ആദ്യം ചെറിയ ക്വാണ്ടിറ്റി ഉണ്ടാക്കി കഴിച്ച് നോക്കിയിട്ട് ഇഷ്ടമായാൽ വീണ്ടും ഉണ്ടാക്കാമല്ലോ. ഇനി ഏറ്റവും പ്രധാനമാണ് ചെറുതായി പാവയ്ക്ക കട്ട് ചെയ്യുക എന്നത്. തീരെ കനം കുറച്ച് മുറിച്ചാൽ മാത്രമേ ഇതേ രുചിയിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റൂ. പാവയ്ക്ക തോരൻ ഉണ്ടാക്കുന്നതിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പും പിന്നെ ഈ തോരൻ ഉണ്ടാക്കുന്നതിൻ്റെ ബുദ്ധിമുട്ടും ഈ ചെറിയ കട്ടിങ് മാത്രമേ ഉള്ളൂ. പിന്നെ എല്ലാം സിമ്പിളാണ്. ഇനി തീരെ കനം കുറച്ച് മുറിച്ച പാവയ്ക്കയിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ജീരകപ്പൊടി, 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, എരിവ് കുറച്ച് കൂടിയിരുന്നോട്ടെ. പിന്നെ പാകത്തിന് ഉപ്പ് കൂടെ ചേർത്തിട്ട് 1 സ്പൂൺ നാരങ്ങാനീരും 2 സ്പൂൺ തൈര് ഇത്രയും ചേർക്കണം. ഇനി ഇതെല്ലാം കൂടെ നന്നായി യോജിപ്പിക്കാം. ഇങ്ങനെ മാരിനേറ്റ് ചെയ്ത പാവയ്ക്ക അരമണിക്കൂർ മാറ്റി വയ്ക്കാം. അതിനുശേഷം 2 സ്പൂൺ വെളിച്ചെണ്ണ ചൂടാക്കിയ ശേഷം കടുക് പൊട്ടിക്കാം. പിന്നെ 1 സ്പൂൺ ഉഴുന്ന് ചേർത്ത് നല്ല മണം വരുമ്പോൾ 3 ഉണക്കമുളക് നിറയെ കറിവേപ്പിലയും ചേർക്കാം. ഇതിൻ്റെ എല്ലാം നല്ല മണം വരുമ്പോൾ 1 കപ്പ് ഉള്ളി അതും ചെറുതായി ചോപ്പ് ചെയ്ത് തന്നെ ചേർത്ത് വഴറ്റി ഉള്ളി വാടി തുടങ്ങുമ്പോൾ നേരത്തെ മസാല പുരട്ടി വെച്ചിരിക്കുന്ന പാവയ്ക്ക ചേർക്കണം. ഉള്ളിയുടെ നിറം മാറല്ലേ. ഉള്ളി ജസ്റ്റ് ഒന്ന് വാടുമ്പോൾ തന്നെ മാരിനേറ്റഡ് പാവയ്ക്ക ചേർത്ത് നല്ലൊരു മിക്സിംഗ് ആണ് ഇനി വേണ്ടത്. പിന്നെ അടച്ചു വെച്ച് സ്ലോ ഫയറിൽ കുക്ക് ചെയ്യാം. ഇടയ്ക്കിടയ്ക്ക് മാത്രം പാത്രം തുറന്ന് വഴറ്റി കൊടുക്കണം, അടിയിൽ പിടിച്ച് കരിയാതിരിക്കാൻ വേണ്ടി മാത്രം. അങ്ങനെ ഈ ഒരു ബ്രൗൺ കളേർഡ് ടെക്സ്ചറിലെത്തുമ്പോൾ 2 സ്പൂൺ തേങ്ങ ചേർക്കണം. വീണ്ടും മിക്സ് ചെയ്ത് പാത്രം അടച്ച് സ്ലോ ഫ്ലെയിമിൽ വരട്ടിയെടുക്കുമ്പോൾ എന്ത് രുചിയാണെന്നറിയാമോ? ചൂട് ചോറിൻ്റെ കൂടെ കഴിച്ച് നോക്കൂ, തീർച്ചയായും ഇഷ്ടമാവും. വീണ്ടും വീണ്ടും ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കുക എന്നത് ഉറപ്പാണ്.